Siraj ലൈവിലേക്ക് സ്വാഗതം. മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ മുദ്രാവാക്യമുയർത്തി കേരള മുസ്ലിം ജമാഅത്തിന്റെ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന KERALAYATHRA ഇതാ 11-ാം ദിവസം കേരളത്തിന്റെ വ്യവസായ നഗരിയായ എറണാകുളത്തേക്ക് പ്രവേശിക്കുകയാണ്. നോർത്ത് പറവൂരിൽ ഇതാ കേരളയാത്രക്ക് ആവേശകരമായ സ്വീകരണമാണ് ഇവിടുത്തെ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. ആ സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധീര നായകരെ സ്വാഗതമോതുകയാണ് പറവൂരിൽ. ഇതാ എറണാകുളത്തേക്ക് യാത്ര പ്രവേശിക്കുമ്പോൾ യാത്രാ ഉപനായകരായ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങളും പേരോട് ഉസ്താദും അടങ്ങുന്ന യാത്രാ സംഘത്തിന് ഹൃദ്യമായ സ്വീകരണം ഒരുക്കി കാത്തിരിക്കുകയാണ് എറണാകുളത്തെ സംഘടനാ കുടുംബങ്ങൾ. കേരളയാത്രാ ഉപനായകരായ ഖലീൽ തങ്ങളെയും പേരോട് ഉസ്താദിനെയും അവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഇതാ പറവൂരിൽ എറണാകുളം ജില്ലയിലേക്ക് സ്വീകരിച്ചാനയിക്കുകയാണ്. പറവൂരിലെ സുന്നി സംഘടനാ കുടുംബങ്ങളും പൗരാവലിയും ചേർന്നാണ് നേതാക്കളെ സ്വീകരിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് PH Ali ദാരിമിയുടെ നേതൃത്വത്തിലുള്ള സംഘടനാ കുടുംബവും ഇവിടുത്തെ പൗരാവലിയും ചേർന്നുകൊണ്ടിതാ യാത്രാ നായകർക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകുന്നു. ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടിയുള്ള വരവേൽപ്പാണ്. ആവേശം എറണാകുളത്തെത്തുമ്പോഴും ഒട്ടും ചോരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സ്വീകരണ ചടങ്ങ്. ഇതാ മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള മഹാമുദ്രാവാക്യവുമായി കേരളത്തിലുടനീളം സഞ്ചരിക്കുകയാണ് കാന്തപുരം ഉസ്താദ്. ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള യാത്രാ സംഘത്തെ ഇതാ എറണാകുളത്തേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ വ്യവസായ നഗരിയിലാണ് ഇനി ഒരു ദിനം കേരളയാത്രയുടെ പ്രയാണം. യാത്രാ നായകരെ ഇതാ ബൊക്കെ നൽകി സ്വീകരിക്കുകയാണ് ഇവിടുത്തെ പൗരാവലിയും PH Ali ദാരിമിയുടെ നേതൃത്വത്തിലുള്ള സംഘടനാ കുടുംബവും. നേതാക്കളെ ഷോളണിയിച്ച് ആദരിക്കുകയാണ്.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
മനുഷ്യർക്കൊപ്പം KERALAYATHRA,
മനുഷ്യർക്കൊപ്പം KERALAYATHRA,
മനുഷ്യർക്കൊപ്പം KERALAYATHRA.
ഏറെ ഹൃദ്യമായ സ്വീകരണമാണ് എറണാകുളത്തെ ഈ വ്യവസായ നഗരിയുടെ കവാടത്തിൽ നേതാക്കൾക്ക് ഒരുക്കിയിരിക്കുന്നത്.
അങ്ങനെ ഇതാ 2026-ന്റെ ആദ്യ പുലരിയിൽ കാസർകോട്ട് നിന്ന് പ്രയാണം ആരംഭിച്ച KERALAYATHRA 7 ജില്ലകളും നീലഗിരിയും പിന്നിട്ട് കേരളത്തിന്റെ വ്യവസായ നഗരിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇനി ഒരു ദിനം എറണാകുളത്താണ് സ്വീകരണ സമ്മേളനം നടക്കുന്നത്. എറണാകുളം മറൈൻ ഡ്രൈവിൽ ഇന്ന് വൈകിട്ടാണ് സ്വീകരണ സമ്മേളനം. അത് ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രവർത്തകർ. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
ലോകത്തെവിടെ നിന്നും നീറ്റ്, JEE entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exam. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis Learning App, your quest for excellence ends here. Contact 8086551999.
waytonikah.com, the exclusive Muslim matrimonial site.